ഓണം ഇങ്ങെത്താറായി. ഓണത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലിപ്പാടം പൂത്തുലഞ്ഞ സന്തോഷത്തിലാണ് ബിജുമോൻ.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണി ആറാശ്ശേരിപ്പാടത്ത് കെട്ടിട നിർമ്മാണ ജോലിക്കാരനായ മാട്ടറയ്ക്കൽ വീട്ടിൽ ബിജുമോൻ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ് ചെണ്ടുമല്ലി കൃഷി. പാട്ടത്തിനെടുത്ത 30 സെന്റ് സ്ഥലത്ത് ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലി തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. കഴിഞ്ഞ തവണ തണ്ണിമത്തൻ കൃഷിയിൽ വിജയം കൈവരിച്ച ആത്മവിശ്വാസത്തിലാണ് ചെണ്ടുമല്ലി കൃഷിയിലേക്ക് ചുവടുവെച്ചത്. നൂറുമേനി വിജയത്തോടെ ചെണ്ടുമല്ലി കൃഷിയിലും ബിജുമോൻ തന്റെ കയ്യൊപ്പ് ചാർത്തിയിരിക്കുകയാണ്. ഒരു തൈ 4 രൂപ നിരക്കിൽ 1000-ത്തോളം തൈകളാണ് വാങ്ങി തന്റെ കൃഷിയിടത്തിൽ നട്ടത്. കളപറിക്കലും മറ്റ് പരിപാലനവും എല്ലാം ബിജു ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. തന്റെ മോഹങ്ങൾ പൂവണിയാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ അപ്രതീക്ഷിതമായി എത്തിയ മഴ ആശങ്കയാക്കിയിരുന്നു. മഴയിൽ പൂക്കളിൽ ജലാംശം കൂടിയതോടെ പല ചെണ്ടുമല്ലി ചെടികളും ഒടിഞ്ഞു വീഴാൻ തുടങ്ങി. ഇതിൽ അല്പം ഖേദം തോന്നിയെങ്കിലും പിന്നീട് ഒടിഞ്ഞുകിടക്കുന്ന ചെണ്ടുമല്ലി ചെടികളിൽ ചെറിയ വടിയും കയറും കെട്ടിയാണ് തന്റെ മോഹങ്ങൾക്ക് ചിറക് നൽകിയത്. ആദ്യമായാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു കൃഷിയിലേക്ക് ഇറങ്ങുന്നതെങ്കിലും കൃഷിഭവൻ അധികൃതരും മറ്റും ബിജുമോനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. ഇത്തവണ ഓണത്തിന് ആവശ്യക്കാർക്ക് പ്രാദേശികമായി വിളയിച്ച പൂക്കൾ തന്നെ എത്തിക്കണമെന്ന ലക്ഷ്യവും ബിജുമോന്റെ ഈ ഉദ്യമത്തിന് പിന്നിലുണ്ട്. ഓണവിപണിയിൽ പൂക്കൾ വിറ്റഴിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും അടുത്ത വർഷം കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കുമെന്നും ബിജുമോൻ പറഞ്ഞു.
ഈ ആറ്റാശ്ശേരി പാടശേഖരത്തെ പിന്നെ ഇപ്രാവശ്യം ഞാൻ കുറച്ചൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ചെണ്ടുമല്ലി കൃഷി ഒരു 1000 തൈയോളം വെച്ചിട്ട് നോക്കിയാണ്. അപ്പോൾ അത് നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൈകൾ മേടിച്ചിട്ടുള്ളത് SK ഏജൻസിയിൽ നിന്നാണ്. ഒരു തയ്യിന് ഒരു 4 രൂപ വെച്ചിട്ട് മേടിച്ച് വെച്ചത്. അപ്പോൾ ഞാൻ കൃഷിഭവനിലും പറഞ്ഞിട്ടുണ്ട്, കൃഷിഭവനിൽ എല്ലാ സഹായവും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ നമ്മൾ കള പറിക്കുക, പിന്നെ ഒരു വളം ഒരു 20 20 ഇട്ട് കൊടുത്ത് അത്രയേ ഉള്ളൂ. പിന്നെ മഴ കുറവാണ്, അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ചെറുതായിട്ടുണ്ട്. അല്ല വേറെ ഇതിന് കാര്യമായിട്ട് കീടങ്ങളെ അറ്റാക്കും കാര്യങ്ങളൊന്നുമില്ല.
പൊതുവേ ഈ കൃഷി ലാഭകരമാണോ?
ലാഭകരമാണോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് പറയാൻ ആയിട്ടില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്.
ഇതിൻ്റെ മാർക്കറ്റൊക്കെ എവിടെയാണ്?
മാർക്കറ്റ് ഞാൻ പിന്നെ ആലോചിച്ചിട്ടില്ല. പിന്നെ അത്തം മുതൽ നമ്മൾ ആലോചിക്കാമെന്ന് കരുതിയിട്ടാണ്. എവിടെയെങ്കിലും കടയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവർ വേണമെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
എന്താ പറയണ്ടേ? അതെ, ഞാൻ 30 സെൻറ്റ് സ്ഥലത്താണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിൽ പിന്നെ ഇത് പാട്ടത്തിനെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ തൈ നട്ട മുതൽ നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് അവർ എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിപണി നമ്മൾ ഓണം പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു വിപണിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കൃഷി ലാഭകരമാണെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
UTV news, Palakkad.